ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചതിന് ശേഷം നമ്മളപ്പോൾ അടുത്ത വർക്കിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ബാപ്റ്റിസമാണ്. ആകെ 60 പേർക്കേ ഉള്ളൂ. അപ്പം നമ്മൾ ഊണാണ് അവർക്ക് കൊടുക്കുന്നത് തന്നെ, പായസമൊക്കെ ചേർത്തുള്ളൊരു ഊണ്. അപ്പം ടേബിൾ അറേഞ്ച്മെൻ്റ് ആണ്. അപ്പം എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ ഷെഡിൽ നിന്ന് തന്നെ എല്ലാ ഫുഡെല്ലാം പാക്ക് ചെയ്ത് വന്നു. ഞങ്ങൾ ടേബിളിലൊക്കെയുള്ള സെറ്റിങ്സിന് വേണ്ടിയുള്ള ആ ഒരു തയ്യാറെടുപ്പിലൊക്കെയാണ്. അങ്ങനെ ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ചോറ് മാത്രം സെർവ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ പായസം ചെറുതായിട്ടൊന്ന് ടൈറ്റായിട്ടുണ്ട്, അതായത് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് ലൂസ് ചെയ്തെടുക്കുകയാണ്.
വേണ്ടി പ്രത്യേകം പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ.
അങ്ങനെ പ്രെയറിന് ശേഷം ഫുഡൊക്കെ സെർവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് സെർവിങ്ങിന്റെ ആ ഒരു സെക്ഷനിലോട്ട് കയറിയിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും ഒക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ വീട്ടിലേക്ക് യാത്രയായി.